ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ സ്നേഹിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, കർത്താവ് ഇന്ന് നമ്മെ ഓരോരുത്തരെയും തന്റെ മടിത്തട്ടിൽ വിളിച്ചിരുത്തി ഒരു കാര്യം ഓർമ്മിപ്പിക്കുക. വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊറിന്തോസിലെ സഭയ്ക്ക് എഴുതിയ രണ്ടാം ലേഖനം 5-ാം അധ്യായം 10-ാം തിരുവചനം ഇപ്രകാരം പറയാ: എന്റെ കുഞ്ഞെ, നീ ഒരു കാര്യം ഓർക്കണം. ഓരോരുത്തരും തങ്ങളുടെ ശാരീരികതയിൽ ചെയ്ത നന്മ തിന്മകൾക്ക് പ്രതിഫലം സ്വീകരിക്കാൻ ക്രിസ്തുവിന്റെ ന്യായാസനത്തിന് മുൻപിൽ വരണം. കർത്താവ് ഉറപ്പിച്ചു പറയാ, കുഞ്ഞെ, നീ ഇന്നല്ലെങ്കിൽ നാളെ ഈ ലോകം വിട്ടു പോകേണ്ടവനാ. നിന്റെ ആത്മാവിനെ കർത്താവ് ആവശ്യപ്പെടുമ്പോ തിരിച്ചേൽപ്പിക്കേണ്ടവനാ. ഈ ശരീരം മണ്ണിൽ നിന്ന് എടുക്കപ്പെട്ട ഈ ശരീരം മണ്ണോട് ചേരും. പക്ഷെ നിനക്ക് നിന്റെ ഉള്ളിൽ തന്നിരിക്കുന്ന ഒരാത്മാവുണ്ട്. ഈ ആത്മാവിന്റെ വിലയറിഞ്ഞ് നീ ലോകത്ത് ജീവിക്കുന്നില്ലെങ്കിൽ ഈ ശരീരത്തിന്റെ സുഖങ്ങളും ശാരീരികതയിൽ നീ ചെയ്തു കൂട്ടിയ എല്ലാ തിന്മകൾക്കും നന്മ തിന്മകൾക്കും തമ്പുരാന്റെ മുമ്പില് കണക്ക് കൊടുക്കേണ്ട ഒരു സമയം വരും. ഇന്ന് ഞാൻ മരിച്ച ആ സെക്കൻഡിൽ തന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കത്തോലിക്ക സഭയുടെ പ്രബോധനങ്ങളിൽ പഠിക്കുന്നുണ്ട്, തനത് വിധി നടക്കും. നമ്മൾ ഈ ഭൂമിയിൽ ജീവിച്ച, ഈ ലോകത്തിൽ ജീവിച്ച നമ്മുടെ ജീവിതത്തിന്റെ നന്മയനുസരിച്ച്, ദൈവം നമുക്ക് തന്ന സാഹചര്യങ്ങൾ അനുസരിച്ച്, നമുക്ക് കിട്ടിയ പ്രൊട്ടക്ഷൻ അനുസരിച്ച്, പ്രിയ സഹോദരങ്ങളെ, ഒരു നന്മ നിറഞ്ഞ ജീവിതം തമ്പുരാന്റെ മുമ്പിൽ കാഴ്ചവെക്കുക എന്നുള്ളത് ക്രിസ്ത്യാനിയായ ഒരു ദൈവ പൈതലിന്റെ കടമയും കർത്തവ്യമാണ്. ഇത് മറന്ന്, എനിക്കൊരു മരണമുണ്ടെന്ന് മറന്ന്, എൻ്റെ ഉള്ളിൽ കിടക്കുന്ന ആത്മാവിന് വിലയുണ്ടെന്ന് മറന്ന്, ഈ ലോകത്തിൽ അടിച്ച് പൊളിച്ച് സുഖിച്ച് ചുമ്മാ ഓടി നടന്ന് ഈ ലോകം മുഴുവൻ ട്രിപ്പടിച്ച് കാണണ്ടാത്ത സകല കാഴ്ചകളും കണ്ട് ചെളിക്കുണ്ടിലും മുഴുകി താണ് പാപത്തിൽ മുഴുകി ജീവിക്കുമ്പോ നീ ഓർക്കണം, ഈ പോക്ക് എന്നെ നാശത്തിലെത്തിക്കും. ഞാൻ ഇങ്ങനെ പോയ സ്വർഗത്തിന്റെ വാതിൽപ്പടി കാണില്ല. കർത്താവിന്റെ മുമ്പിൽ നിൽക്കുമ്പോ കർത്താവ് എനിക്ക് തന്ന ആരോഗ്യം, മോനെ നിനക്കൊരു കുറവുമില്ലാണ്ട് ഞാൻ നിന്നെ സൃഷ്ടിച്ചു, നിനക്ക് തന്ന അവയവങ്ങളെ നീ എങ്ങനെ കാത്തു സൂക്ഷിച്ചു, നിനക്ക് ഞാൻ ഒരുപാട് കഴിവുകൾ തന്നാ വിട്ടത്, നിനക്ക് ഞാൻ തന്ന കഴിവുകൾ നീ എന്തുമാത്രം വർദ്ധിപ്പിച്ചു, മറ്റുള്ളവർക്ക് വേണ്ടി എന്തുമാത്രം വ്യയം ചെയ്തു, നിന്നെ ഞാൻ ഏൽപ്പിച്ച ചില കടമകളുണ്ട്, ഉത്തരവാദിത്തങ്ങളുണ്ട്, അത് നീ എപ്രകാരം നിർവഹിച്ചു. പ്രിയ സഹോദരങ്ങളെ, നമ്മളെപ്പോഴും പാടാറുണ്ട്, മരണം വരും ഒരു നാൾ, ഓർക്കുക മർത്യാ നീ, കൂടെ പോരും നിന്റെ ജീവിത ചെയ്തികളും, നീ സൽകൃത്യങ്ങൾ ചെയ്, അലസതയില്ലാണ്ട്. ഇന്ന് വരെയുള്ള ജീവിതത്തിൽ ഒന്ന് ആലോചിച്ച് നോക്കി, മരണം ഉണ്ടെന്നുള്ളൊരു ഓർമ്മ നമുക്കുണ്ടോ? ഇന്നല്ലെങ്കിൽ നാളെ അടുത്ത സെക്കൻഡിൽ ഞാൻ മരിച്ചു വീഴാമെന്നുള്ള ഒരു ചിന്ത എൻ്റെ ജീവിതത്തിലുണ്ടോ? പ്രിയ സഹോദരങ്ങളെ, ഈ മരിക്കുമ്പോ എൻ്റെ ഈ ഉള്ളിക്കിടക്കണ ആത്മാവ് ദൈവത്തോട് ചേരേണ്ടതാണെന്നുള്ളൊരു ബോധം എനിക്കുണ്ടോ? ആ ബോധ്യത്തോടു കൂടിയാണോ ഞാൻ ജീവിക്കണേ? ദൈവം എനിക്ക് തന്ന സമ്പത്തിന്റെ കണക്ക് തമ്പുരാന്റെ മുമ്പില് ഞാൻ നിരത്തി വെക്കേണ്ടതാണെന്നുള്ള ഓർമ്മയുണ്ടോ? എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സ്വർഗമുണ്ടെന്ന് എനിക്ക് ഓർമ്മയുണ്ടോ? പ്രിയ സഹോദരങ്ങളെ, പലപ്പോഴും നമ്മൾ ബോധപൂർവം ദൈവത്തെ മറക്കും. എൻ്റെ ഉള്ളിൽ ദൈവം തന്നിരിക്കുന്ന ആത്മാവിന്റെ വില മറക്കും. എന്നിട്ട് ഈ ലോകത്തില്, ഈ ലോകം കൊണ്ട് എല്ലാം അവസാനിക്കുന്ന ഒരു മട്ടില് അടിച്ച് പൊളിച്ച് സുഖജീവിതം, ആർഭാട ജീവിതം, ഇല്ലെങ്കിലും കടം മേടിച്ച് കുടിച്ച്, അല്ലെങ്കിൽ ലഹരിക്കടിമപ്പെട്ട് ധൂർത്തടിച്ച് സകലതും നശിപ്പിച്ച് ജീവിക്കുക. ഈ പോക്കുപോയാ നീ സ്വർഗത്തിലെത്തുവോ? ഇങ്ങനെ ജീവിക്കുന്ന നിന്നെ കണ്ടിട്ട് ലോകം പറയോ നീ ക്രിസ്തുവിന്റെ കുഞ്ഞാന്ന്, നീ ഒരു ക്രിസ്ത്യാനിയാന്ന് നിന്നെ വിളിക്കുവോ? അതുകൊണ്ട് ഈ സെക്കൻഡിലെങ്കിലും ഒന്ന് അനുദപിക്കാൻ പറ്റട്ടെ. പ്രിയ സഹോദരങ്ങളെ, നന്മ തിന്മകളുടെ ഈ ശാരീരികതയിൽ ഞാൻ ചെയ്ത നന്മ തിന്മകളുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ വിധിക്കപ്പെടുന്നതെങ്കിൽ, ഞാൻ നന്മ ചെയ്ത് ഈ ഭൂലോകത്ത് ജീവിച്ചാൽ, ദൈവം തന്ന പ്രമാണങ്ങളുടെ വഴിയിലൂടെ നടന്നാൽ സ്വർഗം എന്നെ കാത്തിരിപ്പുണ്ട്. ഈ ലോകത്തിൽ ഞാൻ കഷ്ടപ്പെട്ടാലും, ഞാൻ യാതന അനുഭവിച്ചാലും, ഞാൻ രോഗിയായാലും, എന്നെ എല്ലാവരും കൈവിട്ടാലും, ഈ ലോകത്ത് എനിക്ക് ഒന്നുമില്ലെങ്കിലും പ്രിയപ്പെട്ടവരെ, എനിക്ക് വേണ്ടി ഒരു സ്വർഗം ദൈവം കരുതി വെച്ചിട്ടുണ്ട്. എന്തൊക്കെയാലും സഹിക്കണം, സന്തോഷത്തോടെ സഹിക്കാലോ. ആ സഹനം തമ്പുരാന് സമർപ്പിച്ച് ആത്മരക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാലോ. എന്നെ പോലെ സഹിക്കുന്ന എത്രയോ പേർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, മധ്യസ്ഥം വഹിക്കാൻ എനിക്ക് സാധിക്കും. പ്രിയ സഹോദരങ്ങളെ, എൻ്റെ കൂടെ ജീവിക്കുന്നവർക്ക് ഞാൻ ഇന്ന് മരിക്കുമ്പോ എന്നെക്കുറിച്ച് പറയാൻ എന്താ വരാ? നന്മകളാണോ തിന്മകളാണോ? എന്തോർമ്മ നൽകിയിട്ടാണ് ഞാൻ ഈ ലോകത്ത് ഇന്ന് പോണേ? എന്ത് നന്മ അവശേഷിപ്പിച്ചിട്ടാണ് ഞാൻ പോകുന്നേ? ഈശോ നിന്നോട് പറയാണ്, മോനെ, നീ ഓർക്കണം, നിനക്ക് ഞാൻ തന്നതാണ് ഈ ജീവിതം. അത് തന്നിഷ്ടം പോലെ ജീവിച്ച് നശിപ്പിക്കാനുള്ളതല്ല. നിനക്ക് ഞാൻ തന്ന ജീവിതത്തിന്റെ സകല കടമകളും നിർവഹിച്ച് സ്വർഗത്തോളം എത്താൻ ദൈവ പൈതലായ നിനക്ക് കടമയുണ്ട്. അതുകൊണ്ട് നമുക്ക് ഈശോയുടെ മുമ്പിൽ പ്രാർത്ഥിക്കാം. ഈശോയെ, അങ്ങയുടെ ദാനമായ ഈ ജീവിതം എൻ്റെ സ്വന്തമെന്ന് അഹങ്കരിക്കാതെ, ദൈവം തന്ന സമ്പത്തും ദൈവം തന്ന കഴിവുകളും അങ്ങയുടെ ദാനമാണെന്ന് എളിമപ്പെട്ട് വിശ്വസിച്ച് എനിക്ക് കിട്ടുന്ന ഒരു മിനിറ്റ് പോലും ചുമ്മാ അലസമായി കളയാതെ, എൻ്റെ സുഖത്തിനു വേണ്ടി ഉപയോഗിക്കാതെ, ഈശോയെ, അത് മുഴുവൻ ആത്മരക്ഷയ്ക്ക് വേണ്ടി, ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി വിനിയോഗിക്കാനുള്ള ഒരു കൃപ എനിക്ക് തരണേ.